വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പക്ഷാഘാതം വില്ലനായവർ രോഗത്തെ ജയിച്ച് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫയിൽ സംഗമിച്ചു. ചടങ്ങ് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ ഉദ്ഘാടനം ചെയ്തു. പക്ഷാഘാതം മൂലം ശരീരം തളർന്നോ, സംസാരശേഷി നഷ്ടപ്പെട്ടോ, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടോ പരസഹായത്തോടുകൂടി കിംസ് അൽഷിഫയിലെത്തിയവർ പിന്നീട് ജീവനും ജീവിതവും അവസാനിക്കേണ്ടിടത്തുനിന്ന് കിംസ് അൽഷിഫ interventional neurology, neurology and neuro surgery വിഭാഗത്തിന്റെ വിദഗ്ധ ചികിത്സ ലഭിച്ച് ജീവിതം തിരികെ പിടിച്ച അനേകം മനുഷ്യർ, അവരുടെ കുടുംബാംഗങ്ങൾ ചികിത്സയ്ക്ക് മുൻപും ശേഷവുമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കിംസ് അൽഷിഫയിൽ സംഗമിച്ചു.
ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഗ്ലാസ് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ഭാര്യനോട് പറഞ്ഞു, വണ്ടി വിളിക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഇവിടേക്ക് ഞാൻ നടന്നിട്ടൊക്കെയാണ് വന്നത് ഏഹ് ഹോസ്പിറ്റലിലേക്ക്. രാത്രിയായപ്പോൾ I C യുവിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ചതിന് ശേഷം എനിക്ക് ഇടത് ഭാഗം പൂർണ്ണമായും തളർച്ച സംഭവിച്ചു. പിന്നെ ഇവിടുത്തെ ഡോക്ടർ ജിതിൻ ബിനോയ് ഡോക്ടറും ഇവിടുത്തെ നേഴ്സുമാർ, അതേമാതിരി ഫിസിയോതെറാപ്പിസ്റ്റ് തന്ന മനോധൈര്യത്തിലാണ് എന്നെ കാണാൻ വന്ന പലരും ഏഹ്, പ്രതീക്ഷിച്ചിരുന്നത് ഞാൻ ഇനി നീച്ച് നടക്കില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ എന്തോ ദൈവത്തിൻ്റെ കാരുണ്യമോ ഡോക്ടറും അതേമാതിരി മറ്റുള്ളവരും തന്ന പ്രചോദനമോ എന്തോ അറിയില്ല, ഞാൻ പൂർണ്ണമായും ഏഹ്, എനിക്ക് എന്നെ ഏൽപ്പിക്കുന്ന എൻ്റെ സ്ഥാപനത്തിലുള്ള എല്ലാ ജോലികളും ഞാൻ ചെയ്യാറുണ്ട്. കാർ ഓടിക്കാറുണ്ട്, ഏഹ്, ബൈക്ക് ഓടിച്ചിരുന്നു. അതിനിടയിൽ ഒരു വാഹനം വന്ന് എന്നെ ഇടിച്ചതുകൊണ്ട് ഞാൻ വീണുപോയി.
സെക്കൻഡുകൾക്ക് ജീവന്റെ വിലയുള്ള പക്ഷാഘാത ചികിത്സയിൽ എത്രയും പെട്ടെന്ന് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് ബന്ധപ്പെട്ടവരുടെ കടമയാണ്. അതിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കാനും ചികിത്സയിലെ നൂതന വശങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്താനുമാണ് ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. കിംസ് അൽഷിഫ ക്ലിനിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ ഉദ്ഘാടനം നിർവഹിച്ചു. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ പ്രിയൻ കെ സി, ന്യൂറോളജി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Sangeeth Cherian, consultant stroke and interventional neurologist doctor Jithin Binoy George, neurologist doctor Shefeeq Usman, neuro സർജന്മാരായ doctor Arun Babu Joseph, doctor Joby Jose, physiatrist doctor Shahin എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഈ വിഭാഗത്തിന്റെ സേവനത്തിനായി പൂജ്യം നാല് ഒൻപത് മൂന്ന് മൂന്ന് രണ്ട് ഒൻപത് ഒൻപത് അഞ്ച് ഒൻപത് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അദ്ദേഹത്തിന്. അപ്പം അവരാദ്യം വളരെ ടൈറ്റ്, നമ്മുടെ ഈ വലിയ കണ്ടനാളി എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ സൈസ് അഞ്ച് മുതൽ ഏഴ് മില്ലിമീറ്റർ വരെയാണ്. നമ്മൾ ഓർക്കണം, പത്ത് എം എം ആണ് ഒരു സെൻറ്റിമീറ്റർ. അഞ്ച് എം എം കൂടെയാണ് നമ്മൾ പോയി അത് അടഞ്ഞിരിക്കുക. അപ്പം ഒരു മില്ലിമീറ്റർ കൂടെ നമ്മൾ ആണ് വയറിട്ടിട്ട് അവിടെ സ്റ്റെൻ്റ് ഇട്ട്, അത്രയും സങ്കീർണമായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ആദ്യം അവിടെ അവിടെ നോക്കി അവർക്ക് വയറ് കിടക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നില്ല അടുത്ത വെളിയിലെ ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടെ നിന്നൊരു സ്ട്രോക്ക് ആ ചെയ്യുന്ന സമയത്ത് സംഭവിച്ചു. പക്ഷേ അത് അടഞ്ഞു പോയിരുന്നില്ല. പക്ഷെ നമ്മൾ സ്റ്റെൻറ്റ് ചെയ്ത് ആ ബ്ലോക്ക് പ്രിവെൻറ്റ് ചെയ്യാണ് ചെയ്തത്. ഒരു ഏകദേശം ഒരു സെക്കൻഡ് ബ്ലോക്ക് നമ്മൾ വൺ മന്ത് ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരു പഴയ സിറ്റുവേഷനിലെത്തി. അയാൾ അത്രയും ബോധവാന്മാരായതുകൊണ്ടാണ്. നമ്മൾ ടി എ ആണ് ഇത്ര ബ്ലോക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ അവർ ബോധവാന്മാരാണെങ്കിൽ അതിന് നമ്മൾ ഫർദർ അതിൽ നിസ്സാരമായി കണ്ടാൽ നമ്മളത് എമർജൻസിയിലായിരിക്കും ഇത് ചെയ്യേണ്ടി വരും. എമർജൻസിയിൽ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട്സ് എപ്പോഴും അത്ര ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിരിക്കില്ല. എമർജൻസി ചെയ്യുമ്പം ഒന്ന് ആ ടൈമിൽ കാത്ത് ലാബ് ഫ്രീ ആയിരിക്കണം, ഡോക്ടർ വേറെ കേസിലാവാൻ പാടില്ല, അവരിവിടെ എത്തിപ്പെടണം. ഈ ഞാൻ പറഞ്ഞ പോലെ ഒരു മിനിറ്റ് പോയ ഇരുപത് ലക്ഷം കോശങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കും. അതാണ് എമർജൻസിയിലെ സിറ്റുവേഷൻ. എലക്റ്റീവായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. ഇപ്പം ഫിലിപ്പോസ് സാറ് പറഞ്ഞപ്പോഴാണെങ്കിലും അദ്ദേഹത്തിന് ഒരു ഹാർട്ട് അറ്റാക്കും ഉണ്ടായി, സ്ട്രോക്കും ഉണ്ടായി, രണ്ടും കൂടെ ഉണ്ടായി. ചിലർക്ക് അങ്ങനെ വരും. അപ്പം അതിൽ നമ്മൾ ഒരു ഫസ്റ്റ് സ്ട്രോക്ക് വന്ന് പിന്നെ ആൻജിയോ എടുത്തപ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റിനോസിസ് തലയുടെ ഉള്ളിലാണ്, നമ്മുടെ കണ്ണിൻ്റെയൊക്കെ രക്തക്കുഴൽ വരുന്നതിൻ്റെ ഭാഗത്ത്, ഒഫ്താൽമിക് ആർട്ടറി വരുന്ന ഭാഗത്തൊരു തൊണ്ണൂറ് ശതമാനം അടവ് പോലെയായിരുന്നു. അത് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് കഷ്ടകാലത്തിനൊരു ഹാർട്ട് അറ്റാക്ക് കൂടെ വന്നത്. അപ്പം അന്ന് അപ്പം അതൊരു അറ്റാക്ക് അത് ആദ്യം അത് ട്രീറ്റ് ചെയ്തു. പിന്നെ ഒരു സ്ട്രോക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇൻട്രാക്രേനിയൽ സ്റ്റെൻറ്റ് ചെയ്തു. അതാണ് അദ്ദേഹത്തിന് ചെയ്തത്.